മൈത്രീഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം നേരുന്നു. ഒന്ന് മറ്റൊന്നിനെ കൊന്നു തിന്നുന്ന ഇക്കോവ്യൂഹത്തിലാണല്ലോ നാം നിലനിൽക്കുന്നത്. അതായത് തിന്മകൾ നൈസർഗികമായും നന്മ അവബോധമെന്ന തിരിച്ചറിവ് ഉപയോഗിച്ച് ഉപയോഗിക്കുവാൻ വിധിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. തിന്മ ചെയ്യാൻ നമുക്ക് പ്രത്യേക പരിശീലനമോ അറിവോ ആവശ്യമില്ല. നന്മ, അനുകമ്പ, കരുണ, സ്നേഹം എന്നീ ജീവിതത്തിൻ്റെ ഉയർന്ന മൂല്യങ്ങൾ പോലും സൂത്രങ്ങൾ ഉപയോഗിച്ച് തിന്മയാക്കി മാറ്റാൻ മനുഷ്യന് കഴിയും. മൃഗങ്ങൾ തിന്മ ചെയ്യുന്നത് അവയുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ്. മനുഷ്യരക്തം കുടിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട കൊതുകിനെ നാം തല്ലിക്കൊല്ലുന്നു. ഇതിൽ കൊതുകെന്ന ജീവി നിരപരാധിയാണ്. എന്നാൽ മനുഷ്യരോ പരസ്പരം ഇണകളെ കിട്ടിക്കഴിയുമ്പോൾ ഒരു ജന്മം മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളയുകയും നിഷേധിക്കുകയും അവരുടെ പേരിലുള്ള സ്വത്തുക്കൾ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് ഉപയോഗിക്കാൻ കിട്ടുന്നതിന് അവരുടെ അകാല മരണം കാത്തിരിക്കുകയും ചെയ്യുന്ന മക്കൾ നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ എന്ത് നന്മയാണുള്ളത്? ഇതും ഒരു പരസ്പരം കൊന്നു തിന്നലല്ലേ? നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീ ഭവ.